പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഏറ്റവും അധികം റേറ്റിംഗ് ഉള്ള ഇൻസ്റ്റൻറ്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനുകളിൽ ഒന്നാണ് Moneyview എന്ന ആപ്ലിക്കേഷൻ. ഈ Moneyview എന്ന ഇൻസ്റ്റൻറ്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് ലൈവായിട്ട് നിങ്ങൾക്ക് ഞാൻ വായ്പ എടുത്ത് കാണിക്കും. നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ ഈ വീഡിയോ കാണണം. കാരണം നിങ്ങൾ ഈ വായ്പ എടുക്കുകയാണെങ്കിൽ പല രീതിയിലുള്ള തെറ്റുകൾ സംഭവിക്കാം, പല രീതിയിലുള്ള ഡോക്യുമെൻറ്റ്സ് അവർ ആവശ്യപ്പെടും, ഡീറ്റെയിൽസ് ആവശ്യപ്പെടും. അത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ആദ്യം മുതൽ അവസാനം വരെ കാണും. ഈ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്തിട്ട് എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്ന കാര്യം വരെ ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം മുതൽ അവസാനം വരെ കണ്ടിട്ട് മാത്രം നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. ഈ Moneyview എന്ന application Reserve Bank of India licensed NBFC അതായത് നോൺ ബാങ്കിങ് ഫിനാൻഷ്യൽ കമ്പനിയിൽ നിന്നാണ് വായ്പ ലഭ്യമാക്കുന്നത്. അതുകൊണ്ട് തികച്ചും സേഫ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഇതുപോലുള്ള അനേകം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക. ഈ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. Moneyview എന്ന ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് Moneyview എന്ന ആപ്ലിക്കേഷൻ്റെ ഫ്രണ്ട് പേജ്. നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനൊരു പേജിലേക്ക് വരും. ഇവിടെ നിൽക്കുകയാണ് ഗെറ്റ് പേഴ്സണൽ ലോൺസ് ഫ്രം 5000 രൂപ മുതൽ 5 ലക്ഷം രൂപ വരെയാണ് നമുക്ക് പേഴ്സണൽ ലോൺസ് ലഭ്യമാകുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് വെച്ചാൽ പ്രതിമാസം 1.33% മുതൽ 2.5% വരെയാണ് ഇൻട്രസ്റ്റ് റേറ്റ് പ്രതിമാസം എന്ന് ഓർത്തോണം. പ്രോസസ്സിംഗ് ഫീസ് 2% മുതൽ 5% വരും. തിരിച്ചടവ് കാലാവധി 3 മുതൽ 6 മാസം വരെ നിങ്ങൾക്ക് ലഭ്യമാകും. നിങ്ങൾക്ക് അതിവിടെ കാണുവാൻ സാധിക്കും. നമുക്കിനി ഗെറ്റ് സ്റ്റാർട്ടഡ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ കുറച്ച് പെർമിഷൻസ് ഇവർക്ക് കൊടുക്കണം. ആ പെർമിഷൻസ് എല്ലാ ആപ്ലിക്കേഷനുകളും ആവശ്യപ്പെടാറുള്ള പെർമിഷൻസ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൊടുക്കുക, കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് പോകാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ ഞാനതെല്ലാം അലോ ചെയ്ത് വിടുകയാണ്. അതിന് ശേഷം ലൊക്കേഷൻ്റെ നമ്മൾ പെർമിഷൻ കൊടുക്കണം, അതും അലോ ചെയ്യുക. അതിനുശേഷം നമ്മുടെ ഇമെയിൽ ID കൊടുക്കുക. ഇമെയിൽ ID നിങ്ങൾ യൂസ് ചെയ്യുന്ന ഇമെയിൽ ID തന്നെ കൊടുക്കണം. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുക. മൊബൈൽ നമ്പർ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത നമ്പർ മാത്രമേ കൊടുക്കാവുള്ളൂ എന്ന് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. അതിനുശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുക്കുക. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP നമ്മളിവിടെ എൻ്റർ ചെയ്യണം. എൻ്റർ ചെയ്തതിന് ശേഷം വെരിഫൈ OTP നമ്മൾ കൊടുക്കുക. അപ്പോൾ ഞാൻ OTP enter ചെയ്യുകയാണ്. വെരിഫൈ ചെയ്തതിന് ശേഷം tell us about yourself എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ first name, last name, salaried ആണോ, മന്ത്ലി ഇൻകം തുടങ്ങിയ ഡീറ്റെയിൽസ് നമ്മൾ എൻ്റർ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ ഫസ്റ്റ് നെയിം കൊടുക്കുകയാണ്. അപ്പോൾ കൊടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ പാൻ കാർഡിൽ എന്ത് ഡീറ്റെയിൽസ് ആണോ കൊടുക്കുന്നത് അത് തന്നെ ഇവിടെ കൊടുക്കാവുള്ളൂ. പാൻ കാർഡിൽ നിന്ന് ചേഞ്ച് പേരിന് വരാൻ പാടില്ല. ഓക്കെ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ വായ്പ റിജക്റ്റ് ആവും. അപ്പോൾ ആ കാര്യം ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതെനിക്കൊരു പ്രചോദനം കൂടാണ്. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ പേരും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഞാൻ സാലറീഡ് ആണെങ്കിൽ സാലറീഡ് എന്ന് കൊടുക്കുക. നിങ്ങളുടെ പ്രതിമാസ വരുമാനം കൊടുക്കുക. അതിനുശേഷം how did you get your salary, online, cheque, cash, നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങളുടെ സാലറി വരുന്നത് അത് കൊടുക്കുക. സെൽഫ് എംപ്ലോയിഡിന് ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾ കണ്ടു കാണും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക് ഓപ്ഷൻ ഉണ്ട്. ഇനിയും ഗെറ്റ് ഓഫർ എന്ന് കൊടുക്കുക. ഇവിടെ കാണാം നമ്മുടെ സിബിൽ സ്കോർ പരിശോധിക്കാനുള്ളൊരു പെർമിഷനാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്ത് കൊടുക്കുക.
ഗെറ്റ് ഓഫർ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ നെക്സ്റ്റ് അവർ പാൻ കാർഡ് നമ്പർ ചോദിക്കുന്നത്, ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കുന്നത്, അതുപോലെ പിൻകോഡ് കൊടുക്കുന്നത്, അത് തന്നെ നമ്മുടെ ജെൻഡർ ചോദിക്കുന്നത്. അപ്പോൾ പാൻ കാർഡ് നമ്പർ കൃത്യമായിട്ട് കൊടുക്കുക. നമ്മുടെ സിബിൽ സ്കോർ ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇവർ നമ്മുടെ പാൻ കാർഡ് എൻട്രി ചെയ്യുന്നത്, പാൻ കാർഡ് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ട് പാൻ കാർഡ് കൊടുക്കുക. അതുപോലെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് കൊടുക്കുക. പാൻ കാർഡിൽ ആധാർ കാർഡിൽ എന്താണ് കൊടുത്തിരിക്കുന്നത് അതേ ഡേറ്റ് ഓഫ് ബർത്തായിട്ട് കൊടുക്കാവുള്ളൂ. പിൻകോഡ് കൊടുക്കുക. ഇതെല്ലാം ഞാനിവിടെ ഇപ്പോൾ ഇവിടെ എൻട്രി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ജെൻഡർ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഗെറ്റ് ഓഫർ എന്നുള്ളിടത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഗെറ്റ് ഓഫർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ചെക്ക് your eligibility കാണും. ഈ എലിജിബിലിറ്റിയിൽ നിങ്ങൾക്ക് വായ്പ ഉണ്ടെങ്കിൽ ഇപ്പം വായ്പ ഓഫർ ഇവിടെ കാണിക്കും, ഇല്ലെങ്കിൽ you are ineligible എന്ന് കാണിക്കും. ഓക്കെ, ഇപ്പം എലിജിബിൾ എന്ന് കാണിച്ചിട്ടുണ്ട്. ഇവിടെ 20,000 രൂപയാണ് ഓഫർ തന്നിരിക്കുന്നത്. 5,000-നും 20,000-നും ഇടയിലുള്ള ഒരു എമൗണ്ട് എടുക്കാം. മൂന്ന് രീതിയിലുള്ള തിരിച്ചട കാലാവധിയുണ്ട്. 9 മാസം, 6 മാസം, 3 മാസം. 9 മാസമാണെങ്കിൽ പ്രതിമാസ EMI 2,569 രൂപയാണ്. പ്രോസസ്സിംഗ് ഫീസ് 1,534 രൂപയും വരും. ഓക്കെ, അപ്പോൾ അതിന് കൺഫേം ആൻഡ് പ്രൊസീഡ് കൊടുക്കണം. അപ്പോൾ കൺഫേം ആൻഡ് പ്രൊസീഡ് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാം 4 സ്റ്റെപ്പ് ഉണ്ട്. അതിന് ശേഷം ബേസിക് ഇൻഫർമേഷൻ കൊടുക്കണം, verify KYC, setup EMI auto debit, review and sign agreement. ഇത്രയും കാര്യങ്ങളാണ് അടുത്ത സ്റ്റെപ്പ് ഉള്ളത്. ഇനി ലിറ്റിൽ മോർ അബൌട്ട് you എന്നുള്ളിടത്ത് നമ്മൾ എൻട്രി ചെയ്യണം. അത് നമ്മുടെ education details, father's name, mother's name എല്ലാം കൊടുക്കണം. ഈ പേരുകളൊക്കെ പാൻ കാർഡിൽ എന്തോ കൊടുത്തിരിക്കുന്നത് അതാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ആ ഡീറ്റെയിൽസൊക്കെ ഞാൻ എൻട്രി ചെയ്യുകയാണ്. അതിനുശേഷം വേർ do you live എന്നാണ്, നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത്, നമ്മുടെ സ്വന്തം വീട്ടിലാണോ റെൻറ്റഡ് ഹൗസിലാണോ എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ഓൺ ഹൗസ് ആണെങ്കിൽ ഓൺ ഹൗസ് കൊടുക്കുക, റെൻറ്റഡ് ആണെങ്കിൽ റെൻറ്റഡ് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ കറണ്ട് അഡ്രസ്സ് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് കാണാം പർപ്പസ് ഓഫ് ലോൺ എന്നുള്ളുണ്ട്. ആ പർപ്പസ് ഓഫ് ലോണിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ഏത് ആവശ്യത്തിനാണോ ലോൺ എടുക്കുന്നത് അത് നിങ്ങൾ എൻട്രി ചെയ്യുക. ഇവിടെ നിരവധി പർപ്പസ് കാണാം. Repay other loans, repay credit card bill, marriage, old home renovation, നിങ്ങൾക്ക് എന്താണോ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം നിങ്ങളുടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുക. ലാംഗ്വേജ് ഇംഗ്ലീഷാണ് എപ്പോഴും സെലക്ട് ചെയ്യേണ്ടത്, നമ്മുടെ മലയാളം ഇല്ല. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷ് സെലക്ട് ചെയ്തു. ഇംഗ്ലീഷ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുക്കണം. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം നമ്മുടെ സാലറിഡ് ആയതുകൊണ്ട് കൊടുത്തെന്നാണ് പറഞ്ഞുകൊണ്ട് നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ കൊടുക്കണം. ഇപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുകയാണ്. ഇൻഡസ്ട്രി ടൈപ്പ്, ഏത് മേഖലയിലാണ് ജോലി ചെയ്യുന്നത്, ടീച്ചിങ് ആണോ അല്ലെങ്കിൽ മറ്റ് ഇൻഡസ്ട്രിയൽ ഫീൽഡാണോ തുടങ്ങിയ ഏത് മേഖലയിലാണോ അത് നമ്മളിവിടെ കൊടുക്കാം. നിങ്ങൾക്ക് കാണാം നിരവധി മേഖലകൾ നിങ്ങൾക്ക് കാണാം. പോലീസ് ഫോഴ്സ്, എഡ്യൂക്കേഷൻ, ഇൻഷുറൻസ്, അങ്ങനെ നിരവധി കാണാം. നിങ്ങൾ ഏതാണ് നിങ്ങൾ ജോലി ചെയ്യുന്നത് അത് കൊടുക്കുക. പിന്നെ കമ്പനി അഡ്രസ്സ്, പിൻകോഡ് ഇത്രയും കൊടുക്കുക. ഓക്കെ, ഇത്രയും കൊടുത്തതിന് ശേഷം കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ കണ്ടിന്യൂ കൊടുക്കുകയാണ്. അടുത്താണ് verify KYC. Paperless eKYC ഉണ്ട്, ഡിജി ലോക്കർ KYC ഉണ്ട്. ഈ പേപ്പർലെസ് eKYC എന്ന് വെച്ചാൽ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP ഒക്കെ വരും. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് KYC verify ചെയ്യാം. KYC എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, നോ your customer എന്നാണ്. ഞാൻ ഡിജി ലോക്കർ KYC ആണ് സെലക്ട് ചെയ്തത്. അതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാം ഒതിഗേറ്റ് ആധാർ എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്യണം. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യണം. ആധാർ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം ഒരു OTP വരും. ആ OTP അവിടെ എൻ്റർ ചെയ്യുക. ഓക്കെ, അതിന് ശേഷം ഞാൻ നെക്സ്റ്റ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു OTP വന്നിട്ടുണ്ട് ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത മൊബൈൽ നമ്പറിലേക്ക്. ആ OTP നമ്മളിവിടെ എൻ്റർ ചെയ്യണം. നിങ്ങൾക്കത് കാണുവാൻ സാധിക്കും. അതിന് ശേഷം നമ്മൾ കണ്ടിന്യൂ കൊടുക്കണം.
കണ്ടിന്യൂ കൊടുക്കുകയാണ് ഞാനിപ്പം. കണ്ടിന്യൂ കൊടുത്തതിന് ശേഷം ഇവിടെ അലോ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം നിങ്ങൾ കാണാം KYC process completed എന്ന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ഓക്കെ, അതിന് ശേഷം നമുക്ക് നെക്സ്റ്റ് ഇവിടെ ഒരു KYC verified successfully എന്ന് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്തത് നമ്മുടെ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്യണം. ഡോക്യുമെൻറ്റ്സ് നമ്മുടെ ഒരു ഫോട്ടോ അപ്ലോഡ് ചെയ്യണം സെൽഫി ആയിട്ട്. അപ്പം അവർ ചില മാനദണ്ഡങ്ങൾ പറയുന്നുണ്ട്, അത് പ്രകാരം മാത്രമേ നിങ്ങൾ എടുക്കാവുള്ളൂ. സ്ട്രെയിറ്റ് ആയിട്ട് എടുക്കണം, അതുപോലെ തന്നെ ബ്ലറൊന്നും വരാൻ പാടില്ല. ഓക്കെ, ഇനി ടേക്ക് പിക്ചർ എന്നുള്ളത് ക്ലിക്ക് ചെയ്യണം. ഇപ്പം ഞാൻ സെൽഫി എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. ഓക്കെ, അതിന് ശേഷം നമ്മുടെ ബാങ്ക് ഇൻഫോർമേഷൻ കൊടുക്കണം. Select bank, account number, confirm account number, IFSC code. അതിന് ശേഷം നമ്മൾ വെരിഫൈ ചെയ്യണം. അപ്പോൾ ഞാനിതെല്ലാം എൻട്രി ചെയ്യുവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ബാങ്ക് ഏതാണോ അത് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങളത് എൻട്രി ചെയ്യണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ബാങ്ക് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ബാങ്ക് സെലക്ട് ചെയ്ത്, പക്ഷേ എനിക്കത് വെരിഫൈ ആയില്ല, ബാങ്ക് വെരിഫൈ ആയില്ല. അതിന് പകരം ഞാൻ ചെയ്തെന്ന് വെച്ചാൽ ഇവരൊരു ഓപ്ഷൻ കാണിച്ച് അതെനിക്ക് റെക്കോർഡ് ചെയ്യാൻ സാധിച്ചില്ല. ഒരു ചെക്ക് പോലെ ഒരു പേപ്പർ തന്നു, എനിക്കിപ്പോൾ സ്ക്രീനിൽ കാണാം. അത് സൈൻ ചെയ്ത് ഒരു ഇമെയിൽ ഐഡിയിലോട്ട് അയക്കാൻ, ഈ കാണുന്ന ഇമെയിൽ ഐഡിയിലോട്ട്. അങ്ങനെ ഞാൻ ഇമെയിൽ ഐഡിയിലോട്ട് അയച്ച് അങ്ങനെയാണ് വെരിഫൈ ചെയ്ത്. അങ്ങനെ ഒരു മെയിൽ വന്ന് അതിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലൊരു മെയിൽ എനിക്ക് വന്ന് congratulations on getting your loan approved, loan approved ആയെന്ന്. അതിന് ശേഷം ഒരു ഇ എഗ്രിമെൻറ്റ് ഞാൻ സൈൻ ചെയ്തു. ഇ എഗ്രിമെൻറ്റ് സൈൻ എന്ന് വെച്ചാൽ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വന്ന് ആ OTP enter ചെയ്തപ്പോഴാണ് എനിക്ക് ഈ എഗ്രിമെൻറ്റ് സൈൻ ആയത്. ഇങ്ങനെ ഈ എഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അടുത്തെനിക്കൊരു മെയിൽ വന്ന് 20,000 രൂപ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്, ഡിസ്ബേസ്ഡ് ആയിട്ടുണ്ട്. എന്നാൽ പ്രോസസ്സിംഗ് ഫീസും GSTയും കുറച്ച് 18,160 രൂപയാണ് ക്രെഡിറ്റ് ആയിട്ടുള്ളതെന്നൊരു മെയിൽ വന്ന് ഇപ്പോൾ അവിടെ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ EMI 2,569 രൂപയാണ് വന്നെന്നുള്ളൊരു മെയിൽ എനിക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇനി എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയോ നോക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇവിടെ സ്ക്രീനിൽ കാണാം എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയ എമൗണ്ട് 20,000 രൂപ എനിക്ക് സാങ്ഷൻ ആയപ്പോൾ 18,160 രൂപയാണ് എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയത്. ഇങ്ങനെ നമുക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ ഈ ആപ്ലിക്കേഷൻ മുഖേന വായ്പ എടുക്കുവാൻ സാധിക്കും. നിരവധി പേർ ഈ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്തിട്ടുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇതിനു മുമ്പ് എടുത്ത വീഡിയോസ് റെക്കോർഡ് ചില ഭാഗങ്ങൾ എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല സെക്യൂരിറ്റി റീസൺസ് മൂലം. എങ്കിൽ പിന്നെ അടുത്തൊരു വീഡിയോയിൽ കാണാം.